പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരിക്കുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെ ഒരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. നാട്ടിലാകെ പാട്ടാവുകയാണ് മീനാക്ഷിക്ക് കുഞ്ഞുണ്ട് എന്നും വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നും. ഇതോടെ തുളസീധരന് ഒരുപാട് ചോദ്യങ്ങളാണ് നേരിടേണ്ടതായി വരുന്നത്. ആരാണ് ആ കുഞ്ഞിന്റെ അച്ഛൻ തുളസീധര? എന്താണ് ഇനി മകളുടെ ഫ്യൂച്ചർ പ്ലാൻ? ഇതോടെ ആകെ നാണം കെട്ട് തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥയാണ് തുളസീധരന് ഉണ്ടാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അയാൾ. മാത്രവുമല്ല, ഇതോടെ ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവാണല്ലോ ദൈവമേ. ഇനി നാട്ടിലെങ്ങനെ ഞാൻ പുറത്തിറങ്ങി നടക്കും? മീനാക്ഷി, നീ കാരണം നിന്റെ ഇളയ സഹോദരിക്ക് വരെ നാണക്കേടായിരിക്കുകയാണ്. ഇതോടെ എന്തൊക്കെ സംഭവിച്ചാലും അച്ഛാ, കുഞ്ഞിനെ ഞാൻ വിട്ടുകളയുകയില്ല. ആ കാര്യം ഞാൻ ഉറപ്പു നൽകുകയാ. ഞാനിവിടെ ജീവിക്കുന്നുണ്ട് എങ്കിൽ എന്റെ കൂടെ എന്റെ കുഞ്ഞും കാണും. ഈ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. ഇനി മറ്റൊരു വിവാഹം എനിക്ക് വേണ്ട. ഇതോടെ തുളസീധരൻ ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഒരു കുഞ്ഞ് വന്ന പിന്നെ അവൾക്ക് പ്രാന്തായിരിക്കുകയാ എന്ന് പറയുന്ന അയാൾ അവിടെ നിന്ന് പോകുന്നു. ഇനി എങ്ങനെ പുറത്തിറങ്ങും എന്ന ചോദ്യവും മുമ്പിൽ ബാക്കിയാകുന്നു. പക്ഷേ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് വർഷങ്ങൾക്കു ശേഷം ഇപ്പോൾ മുകുന്ദൻ തിരികെ എത്തുന്നത് കുഞ്ഞിനെ ആവശ്യപ്പെട്ട്. പക്ഷേ ഇനി എന്റെ കുഞ്ഞിനെ ആർക്കും കൊടുക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ മീനാക്ഷി ഉറച്ചു നിൽക്കുകയും മുകുന്ദനെ അടിച്ച് പുറത്താക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.